ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ആദ്യമായി ചാനൽ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി വെക്കണം കേട്ടോ, എന്നാലേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. രാവിലെ തന്നെ ചായപ്പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പത്തിരിയാണ്. ഞങ്ങളിവിടെ ഇങ്ങനെ പ്രസ്സൊന്നുമില്ല, ഞങ്ങളിങ്ങനെ കല്ലുമ്മ പരത്തിയിട്ടാണ് കേട്ടോ പത്തിരി ഉണ്ടാക്കുക. അപ്പോൾ റൂമിൽ പോയി നോക്കുമ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ നീക്കണുണ്ട്. ചെറിയോള് പെട്ടെന്ന് നീക്കും രാവിലെ. പത്തിരിയൊക്കെ ഏകദേശം അങ്ങനെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അത് ചുടുണ്ട്. എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം, എങ്ങനത്തെ വീഡിയോസൊക്കെ ഇടണ്ടെന്നൊക്കെ കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും കുറവുകളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ, അതൊക്കെ ഒന്ന് പറഞ്ഞ് തരണം കേട്ടോ. പത്തിരിക്ക് തലേ ദിവസത്തെ ബീഫ് കറി നന്നായി ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് കുട്ടിയൊന്ന് ഉറങ്ങിയ ടൈമിൽ ഞാൻ എല്ലാതും പോയി തിരുമ്പിയിടുകയൊക്കെ ചെയ്തിട്ടോ. കുട്ടി ഉറങ്ങുന്ന ടൈമിൽ ഞാൻ പോയി തിരുമ്പി. അപ്പോഴത്തേക്ക് ഉച്ചക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് കോഴി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിക്കുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ ശരിയാക്കി വെച്ചിട്ട് കോഴിക്കറി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ നെയ്ച്ചോറിൻ്റെ അരിയും കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് നെയ്ച്ചോറ് ഞാനിങ്ങനെ വറക്കും. ആദ്യം ഫസ്റ്റ് നെയ്ച്ചോറ് ഇങ്ങനെ വറുത്തതിന് ശേഷം അതിലേക്ക് വെള്ളമൊഴിക്കുകയാണ് കേട്ടോ ചെയ്യുക. ഇങ്ങനെ വറുത്തിട്ടുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കൂല എന്നൊക്കെ പറഞ്ഞേക്കാം. അതേമാതിരി ചെയ്ത് പിന്നെ അവിടെ സെറ്റാക്കണം. ചോറൊക്കെ ഏകദേശം വെന്ത് വന്നിക്കണ് കേട്ടോ. ഇനി അതിന്മേ തീക്കനൽ വെക്കും ഞാൻ മൂടി വെച്ച്. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടതിന് ശേഷം അത് മൂടി വെച്ചിട്ട് കുറച്ച് കനൽ അതിൻ്റെ മേലെ കോരിയിടും കേട്ടോ. കോഴിക്കറിയൊക്കെ ഏകദേശം റെഡിയായി വന്നിക്കണേ. എൻ്റെ ചിക്കൻ കറി റെസിപ്പി വേണ്ടവർ കമൻറ്റ് ചെയ്യണേ. ചോറും കറിയൊക്കെ.